മെതിക്കുന്ന യന്ത്രം വന്നപ്പോൾ അതിനെ എടുത്ത് വെള്ളത്തിൽ കളഞ്ഞു. ഇന്നത്തെ കൊച്ചി നഗരത്തിന് സമാനമായി ഉയർന്നു വരുമായി. ആഘാതം ഉണ്ടായാലും മത്സ്യത്തിന്റെ മുട്ട നശിക്കുകയും സമുദ്രത്തെ ഇളക്കി മറിച്ച് പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇങ്ങനെ ഒരു വികസനം വേണ്ട, ഇപ്പോൾ ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് അന്ന് സമരത്തിനെ മൂപ്പിച്ചും മുളപ്പിച്ചും അതുമായി റോഡിലിറങ്ങിയ ടെക്നീഷ്യനെ അടിച്ച് തോട്ടിലിട്ടു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വലിയ വിൽപ്പവറുള്ള ആളാണ്. സ്പെഷ്യൽ ബ്രാൻഡിൽപ്പെട്ട കളേർഡ് മത്സ്യം അല്ല, ഇത് വാവളപ്പന്മാരുടെയും കിഴങ്ങന്മാരുടെയും ഉറക്കം തൂങ്ങുകളുടെയും മുമ്പിലല്ല.
സാറേ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജലവിമാനം, അതായത് സീപ്ലെയിൻ ആരംഭിക്കുന്നത് കൊല്ലത്താണ്, അഷ്ടമുടിക്കായൽ. രണ്ടായിരത്തി പതിമൂന്നിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ വലിയ പ്രതിഷേധങ്ങളും സമരങ്ങളും ഉണ്ടായതിനെ തുടർന്ന് പിന്നീട് ഈ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. അന്ന് സാറായിരുന്നു കൊല്ലത്തിന്റെ എം പി. കൊല്ലത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുവാൻ സാധിക്കുമായിരുന്ന ഒരു വലിയ പദ്ധതിയാണ് അന്ന് സമരം ചെയ്ത് ഇല്ലാതാക്കിയത്. അതായത് ടൂറിസം മേഖലയിൽ തന്നെ വലിയൊരു മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കുന്ന പദ്ധതിയായിരുന്നു. എന്നാൽ അതേ ആളുകൾ തന്നെയാണ് ഇന്ന് സർക്കാരിന്റെ വലിയൊരു പ്രോജക്റ്റായി സീ പ്ലെയിൻ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് അന്നിത് മുടങ്ങിപ്പോയത്?
ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി എന്തു ചെയ്താലും മതിയാകാത്ത ഒരു ആക്രാന്തം തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ് ശ്രീ ഉമ്മൻചാണ്ടി. വികസന കാര്യത്തിൽ ശ്രീ ആർ ശങ്കർ, ശ്രീ കെ കരുണാകരൻ ഇത്തരത്തിൽപ്പെട്ട മുഖ്യമന്ത്രിമാർക്ക് ഒപ്പം നിൽക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പണിയെടുത്തയാളാണ് ശ്രീ ഉമ്മൻചാണ്ടി. കൊല്ലത്തിൻ്റെ ഗതകാല മഹിമകൾ പുതിയ തലമുറ പഠിക്കേണ്ടതാണ്. തിരുവിതാംകൂറിൻ്റെ പത്തൊൻപത് കൊല്ലക്കാലത്തെ തലസ്ഥാനമായിരുന്നു കൊല്ലം. വളരെ കയറ്റിറക്ക സംവിധാനങ്ങളോടുകൂടിയ ഒരു തുറമുഖം കൊല്ലത്തുണ്ടായിരുന്നു. കൊല്ലം എന്ന ജില്ലാ തലസ്ഥാനം ഇന്നത്തെ കൊച്ചി നഗരത്തിന് സമാനമായി ഉയർന്നു വരുമായിരുന്നു. ഈ പട്ടിണിക്ക് പരിഹാരമുണ്ടാകണമെങ്കിൽ തദ്ദേശീയമായി വികസിപ്പിക്കാവുന്ന തൊഴിലിൻ്റെ സാധ്യതകൾ വർദ്ധിക്കണം. തദ്ദേശീയമായി റെസ്പെക്റ്റബിളായി സാധ്യത വർദ്ധിപ്പിക്കാവുന്ന ഒരു മികച്ച ധനാഗമ മാർഗത്തിൻ്റെ സ്രോതസ്സാണ് ഈ കായലും കടലും ഉപയോഗപ്പെടുത്തിയുള്ള ടൂറിസം. ഒരു നോവൽ ഇനിഷ്യേറ്റീവ് എന്ന നിലയ്ക്ക്, ഒരു പുതിയ പരിശ്രമം എന്ന നിലയ്ക്ക് സീ പ്ലെയിനെ പറ്റി വിദേശത്ത് ഈ സർവീസ് ഉള്ളതിനെ പറ്റി കേട്ടറിഞ്ഞ ഞാൻ അധികൃതരോട് സംസാരിച്ചു. ബഹുമാനപ്പെട്ട അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിനോട് സംസാരിച്ചു. അദ്ദേഹം അതൊക്കെ ഇവിടെ നടക്കുമോ എന്നൊക്കെ ചോദിച്ചുവെങ്കിലും ഒരു കാര്യം നടത്തുന്നതിന് ലീഡർക്ക് ഉള്ള ഒരു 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 ക്യൂരിയാസിറ്റിയും ആങ്സൈറ്റിയും എന്തൂസ്യാസവും കളക്റ്റീവായി ഉപയോഗിക്കാൻ കഴിയുന്ന മനസ്സുള്ളയാളായിരുന്നു ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹം നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞു.
വേണ്ട തലങ്ങളിലെല്ലാം അദ്ദേഹം ഏർപ്പാടുകൾ ചെയ്തു. വളരെ വേഗം തന്നെ കൊല്ലത്ത് അത് പിന്നെ സീപ്ലെയിൻ ഇറങ്ങാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു. കേന്ദ്ര വിദഗ്ധന്മാർക്കും സംസ്ഥാന വിദഗ്ധന്മാർക്കും ടൂറിസ്റ്റുകൾക്കും ടൂറിസ്റ്റ് ഓപ്പറേറ്റേഴ്സിനും എല്ലാം സന്തോഷമായി. ഓർക്കാപ്പുറത്ത് എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടാണ് കൊല്ലത്ത് ഏത് പ്രോജക്റ്റിനും ഞാൻ മുൻപിൽ നിന്നിട്ടുള്ളത്. സീപ്ലെയിൻ കടലിലോ കായലിലോ ലാൻഡ് ചെയ്താൽ മത്സ്യത്തിൻ്റെ പ്രജനന സൗകര്യങ്ങൾ കുറയുമെന്നും മീനിൻ്റെ മുട്ട മീനിൻ്റെ മുട്ടയെന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിമുട്ട പോലത്തെ മുട്ടയല്ല, വെള്ളത്തിന് എത്ര ഫ്രിക്ഷൻ ഉണ്ടായാലും എത്ര തിരയടിച്ചാലും എത്ര കപ്പൽ അതിലെ കൂടി അതിവേഗത്തിൽ സഞ്ചരിച്ചാലും ഉണ്ടാകാവുന്ന ഒരു എക്കോയിൽ നിന്ന് ആഘാതം ഉണ്ടായാലും മത്സ്യത്തിൻ്റെ മുട്ട നശിക്കുകയില്ല. എത്രയോ ശക്തിയായിട്ടാണ് ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോൾ വിഴിഞ്ഞത്തേക്ക് ഒരു മദർഷിപ്പ് വരുന്നു. ലക്ഷക്കണക്കിന് ടൺ ഭാരവുമായിട്ടാണ് ഈ കപ്പൽ വരുന്നത്. സമുദ്രത്തെ ഇളക്കി മറിച്ച് പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടാണ് ഇവൻ വരുന്നത്. ഇത്ര കിലോമീറ്റർ അകലത്തിൽ മറ്റ് ബോട്ടുകളും വള്ളങ്ങളും മാറ്റിക്കൊള്ളണമെന്ന് അനൗൺസ് ചെയ്ത് കമ്മ്യൂണിക്കേഷൻ കൊടുത്തുകൊണ്ടാണ് ഈ കപ്പൽ വരുന്നത്. ഏതെങ്കിലും മീനിൻ്റെ മുട്ടയോ മീനോ അതിൻ്റെ പേരിൽ കടലിലോ കായലിലോ മരിച്ചു കിടക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? തൊഴിലാളികൾ വളരെ സൗമ്യന്മാരും നല്ലവരും പറഞ്ഞാൽ മനസ്സിലാകുന്നവരുമാണ്. അവരെ വെട്ടിലാക്കുന്ന ഒരു പണിക്ക് എൻ്റെ ഓർമ്മ നിലനിൽക്കുന്ന കാലത്ത് ഞാൻ ഒരിക്കലും കൂട്ടുനിൽക്കില്ല. ഇത് വെറും മുട്ടാപ്പോക്ക് പറയുന്നതാണ് ചില ആളുകൾ.
അതാണ് അന്ന്
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇങ്ങനെ ഒരു വികസനം വേണ്ട, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് കായലും കടലും ഇല്ലാത്ത പ്രദേശങ്ങളിൽ നിന്ന് പോലും കുളത്തിൽ ഇറക്കണമെന്നും പറഞ്ഞ് വരുന്നത്.
ഇത് ഉപേക്ഷിക്കേണ്ടി വന്നത് ഏത് ഘട്ടത്തിലാണ്?
ഉപേക്ഷിക്കേണ്ടേ?
വന്നത് ഏത് ഘട്ടത്തിലാണ്?
ഒരു നമ്മുടെ നാട്ടിലെ വളരെ നന്മയുള്ള ഒരു സമൂഹമാണ് മത്സ്യത്തൊഴിലാളികൾ. അവരെ ഇഞ്ചക്ട് ചെയ്ത് തെറ്റിദ്ധരിപ്പിച്ച് രംഗത്തിറങ്ങിയാൽ പിന്നെ സംഭവിക്കേണ്ടത്, പിന്നെ അതിൻ്റെ സംസാരിക്കുന്നത് ലാത്തികളിലൂടെ റിവാൾവറുകളിലൂടെയൊക്കെ ആയിരിക്കും രണ്ടാമത്തെ റൗണ്ട്.
തെറ്റിദ്ധരിപ്പിച്ചു.
നമ്മുടെ സ്വന്തം സഹോദരങ്ങളോട് അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് സ്വർണമാണെങ്കിലും വേണ്ട. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി വളരെ വേദനയോടെ ആ പദ്ധതി മാറ്റിവെച്ചത്. ഇപ്പോൾ അന്ന് സമരത്തിനെ മൂപ്പിച്ച് മുളപ്പിച്ച് മുന്നിൽ നിർത്തിയത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്.
ഇപ്പൊ കമ്പ്യൂട്ടർ വരുമ്പോ, ജെ സി ബി വരുമ്പോ, അല്ലെങ്കിൽ ഷിപ്പ് വരുമ്പോ, ഇപ്പൊ നമ്മുടെ ഇവിടെ ഈ വിഴിഞ്ഞം പദ്ധതി തന്നെ വരുന്ന സമയത്ത് ആദ്യം കടൽ കൊള്ള എന്ന് പറഞ്ഞ് ആ ദേശാഭിമാനിയുടെ ഒരു ഫ്രണ്ട് പേജ് വാർത്ത തന്നെ ഉണ്ടായിരുന്നു.
ആ ആ
ആ പദ്ധതി തന്നെയാണ് പിന്നെ അവർ വലിയ അവരുടെ നേട്ടമായിട്ട് അവതരിപ്പിച്ചത്.
ആ അല്ല ഞാൻ അല്ല അതായത് ഈ ഈ അജ്ഞത കാലക്രമേണ അന്ധകാരമായി മാറുകയും അന്ധകാരം ശാശ്വതമായി നിലനിൽക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്ന
എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുമ്പോൾ ഇതിനൊക്കെ തടസ്സം നിൽക്കുന്നത്?
ഒരു പ്രകാരാന്തരം ഉണ്ട്, ഒരു മാറ്റമുണ്ട്. ആ അന്ധകാരത്തിൻ്റെ ഇടയിലൂടെ വെളിച്ചമില്ലാതെ തപ്പിത്തടഞ്ഞു പോകുന്ന ഒരു പ്രസ്ഥാനത്തിനും രാജ്യത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല. കൊയ്ത്ത് യന്ത്രം വന്നപ്പോൾ അതിനെ വെട്ടിപ്പൊളന്നു, മെതിക്കുന്ന യന്ത്രം വന്നപ്പോൾ അതിനെ എടുത്ത് വെള്ളത്തിൽ കളഞ്ഞു, കമ്പ്യൂട്ടർ വന്നപ്പോൾ അതിലെ ആദ്യത്തെ ടൈപ്പിസ്റ്റിനെ അടിച്ച് പല്ല് പറിക്കുകയും സംഗതി എടുത്ത് കിണറ്റിയിടുകയും ചെയ്തു.
അതെ,
മനസ്സിലായില്ലേ? മെഷീൻ പ്ലോ, യന്ത്രക്കലപ്പയുണ്ടല്ലോ, അത് വന്നപ്പോൾ അതുമായി റോഡിലിറങ്ങിയ ടെക്നീഷ്യനെ അടിച്ച് തോട്ടിലിട്ടു. ഇവിടെ ലോകത്ത് കമ്മ്യൂണിസം ശക്തിയാർജിച്ച എല്ലാ സ്ഥലങ്ങളിലും യന്ത്രവൽക്കരണത്തിലൂടെയാണ് അത് സാധിച്ചത്.
അതവർ മറന്നു പോകും.
ആ പൊളിറ്റിക്കൽ ഫിലോസഫി ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ മെക്കനൈസേഷൻ പോസിബിൾ ആകണം, സാധിക്കണം. നല്ല കമ്മ്യൂണിസ്റ്റുകൾക്കത് മനസ്സിലാകേണ്ടതാണ്. പക്ഷെ ഗോവിന്ദനാശാന്റെ ഇതിലെ അഭിപ്രായം എന്താണെന്ന് എന്നെ പോലെയുള്ള സാധാരണക്കാർക്ക് അറിയില്ല. മനസ്സിലായില്ലേ? അവരൊക്കെയാണിത് നയിക്കുന്നതെങ്കിൽ ഇത് എവിടെ ചെന്ന് മുട്ടുമെന്ന് പിന്നീട് കമ്മ്യൂണിസ്റ്റുകാരന് മനസ്സിലാകും. അപ്പോഴത്തേക്ക് കാലം വളരെ കഴിഞ്ഞു പോകും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വലിയ വിൽപ്പവറുള്ള ആളാണ്. ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹം പ്ടാവയ്ക്ക് വിട്ടുകൊടുക്കാമോ? വെറും രണ്ട് മീറ്റർ ആഴത്തിൽ വെള്ളമുള്ള ആഴമുള്ള സ്ഥലത്തും ഒരു നാൽപ്പത് അമ്പത് മീറ്റർ വീതി ഉള്ള സ്ഥലത്തും ഈ സീ പ്ലെയിൻ ഇറക്കാൻ കഴിയും. അതിൻ്റെ പേരിൽ വെള്ളത്തിന് അമിതമായ ഓളമോ അമിതമായ ഫ്രിക്ഷനോ ഒന്നും ഉണ്ടാകില്ല.
ഉണ്ടാവത്തില്ല.
കൊല്ലത്ത് വരുന്ന സീ പ്ലെയിനിൽ നൂറ് പേരെ സംഘടിപ്പിച്ച് പത്ത് അല്ലെ അഞ്ചോ പത്തോ പിന്നെ സീ പ്ലെയിനിൽ കയറ്റി അവരെ ആലപ്പുഴ ഇറക്കുന്നു. അതിൻ്റെ ഏജൻസി, അതിന് പൈസ കിട്ടും, ജീവിതമാർഗം തെളിയും. അങ്ങനെ എത്ര എത്ര ആളുകൾക്കുള്ള അവസരമാണെന്നറിയാമോ ഈ ഈ ഒരു ഇൻഡസ്ട്രി. ഇതിനെ ഒരു ഇൻഡസ്ട്രി ആയിട്ട് നമ്മൾ കാണണം.
ഈ ആശ്രാമത്ത് ആശ്രാമത്തായിരുന്നല്ലോ ഇതിന്റെ ടെർമിനലൊക്കെ ചെയ്തിരുന്നത്.
അതെ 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 അതെ
എങ്ങനെയായിരുന്നു അതിന്റെ ഒരു തുടക്കം, അതിന്റെ ഒരു തയ്യാറെടുപ്പൊക്കെ എങ്ങനെയായിരുന്നു, എന്തൊക്കെയാണ് ചെയ്തത്?
അല്ല, ഇത് അതൊക്കെ നമ്മൾ കെട്ടണം. അപ്പം തന്നെ കെട്ടുന്നു, നമ്മൾ ഒഴിഞ്ഞു കിടന്ന് കെട്ടിടം ഒഴിച്ചെടുത്ത് ഓഫീസാക്കുന്നു, വിദഗ്ധന്മാരെ അവിടെ വരുത്തി വേണ്ടതെല്ലാം ക്രമീകരിക്കുന്നു. ആശ്രാമ ഹോസ്പിറ്റലിൻ്റെ ബാക്കിലുള്ള അതിമനോഹരമായ കായൽ തടം, അവിടെ വിമാനം ഇതിറങ്ങുന്ന ആരും അറിയില്ല. ഇത് ഒരു ഒരു വലിയ പക്ഷി പരുന്ത് പറന്ന് കുളത്തിൻ്റെ മീതെ താ താന്ന് മീൻ കുത്തിയെടുക്കാൻ വന്നിരിക്കുമല്ലോ, അത്രയും ലഘുവായിട്ടാണ് ഈ സാധനം വന്നിരിക്കുന്നത്.
മത്സ്യബന്ധനത്തിനോ അല്ലെങ്കിൽ മത്സ്യകൃഷിക്കോ മത്സ്യബന്ധനം നടത്തുന്ന ഉപജീവനം നടത്തുന്നവർക്കോ ബാധിക്കുന്നതല്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു.
ആ
കാര്യം ഈ പദ്ധതി നിലവിൽ വന്നു കഴിഞ്ഞു. ഇത് കൊല്ലത്തിന് വരേണ്ടതായിരുന്നു.
അതെ,
അപ്പൊ അതാണ് വിഷയം. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പദ്ധതി ഒരു തടസ്സം നിന്നത്?
അത് അതാണ് പൊളിറ്റിക്സ്. അതിൻ്റെ പേരാണ് പൊളിറ്റിക്സ് എന്ന്. പൊളിറ്റിക്സ് നമ്മൾ സാധാരണ രാജ്യതന്ത്രം എന്ന അർത്ഥത്തിലല്ലേ എടുക്കുന്നത്. ഇവിടെ കെ കരുണാകരൻ ഒരു പദ്ധതി കൊണ്ടുവന്നാൽ അതിനെ പൊളിക്കുക, എ കെ ആന്റണി കൊണ്ടുവന്നാൽ പൊളിക്കുക, നായനാർ കൊണ്ടുവന്നാൽ അവരെ വളർത്തുക. മനസ്സിലായില്ലേ?
അതെ,
എ കെ ആന്റണി കൊണ്ടുവന്നാൽ അന്ന് വെട്ടിമൂടുക, ഉമ്മൻചാണ്ടി കൊണ്ടുവന്നാൽ അന്ന് കുഴിച്ചു മൂടുക.
അതെ
ഇപ്പോൾ ബഹുമാനായ മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊണ്ടുവന്ന് അതിനെ വാഴ്ത്തുക.
അതെ അതേ പദ്ധതി തന്നെയാണ് ഇപ്പൊ കൊണ്ടുവന്നത്.
ആ അതേ പദ്ധതി അല്ലാതെ ഒരു പദ്ധതി ഇവരെന്നാണ് ആലോചിച്ചിട്ടുള്ളത്?
കൊല്ലത്തിന് വലിയ മാറ്റങ്ങൾ വരത്തില്ലായിരുന്നു.
അത്ഭുതകരമായ അതിന് ഉദാഹരണം ഞാൻ പറയാം. അതിൽ വന്നിറങ്ങുന്ന ആളുകൾ ദേവലോകത്തുനിന്ന് വരുന്നവരല്ല. പുതിയ തരം മത്സ്യങ്ങളെ അവരിവിടെ കാണുന്നു. വലിയ വലിയ വ്യവസായികളൊക്കെ വരുമല്ലോ, കാണുന്നു. അവർ തീരുമാനിക്കുന്നു, ഇതിൽ നിന്ന് പത്ത് ടൺ മത്സ്യം ഞങ്ങൾക്ക് പ്രതിവാരം കിട്ടണം, നിങ്ങൾ അത് അത് സപ്ലൈ ചെയ്യാൻ തയ്യാറാണോ? നിങ്ങൾക്ക് ആവശ്യമുള്ള പണം, അതിൻ്റെ ന്യായമായ പണം ഞങ്ങൾ തരും. അപ്പൊ അത് കണ്ടെത്താൻ നമ്മുടെ മിടുക്കന്മാരായ തൊഴിലാളികൾ അങ്ങ് ഇറങ്ങും. അവരിതിനെ വളർത്തും. ഈ കായലിൽ തന്നെ വളർത്താം. ഇത് അപാരമായ അത് എന്തെല്ലാം തരം, അതായത് ഇരുന്നൂറ്റി എഴുപത് സ്പെഷ്യൽ ബ്രാൻഡിൽപ്പെട്ട കളേർഡ് മത്സ്യ കളറുള്ള നിറഭേദങ്ങളുള്ള വർണ്ണ മത്സ്യങ്ങൾ അഷ്ടമുടിക്കായലിൽ ഒരു കാലത്തുണ്ടായിരുന്നു. അപ്പോൾ
ഇതിന് എത്ര കോടിയുടെ ഒരു ബഡ്ജറ്റ് ആയിരുന്നു സാർ ഇതിന്റെ ഒരു?
എത്ര ഇതിന് കോടികളൊന്നുമില്ല. പ്രൈവറ്റ് കമ്പനിക്കാരൻ അവൻ്റെ പണം മുടക്കി അവൻ സർവീസ് നടത്തി അവൻ പണമുണ്ടാക്കുന്നു. നമുക്കവരിൽ നിന്ന് നല്ലൊരു ടാക്സ് ഈടാക്കാൻ കഴിയും. അത് ഗവൺമെന്റിന് തീരുമാനിക്കാം. ഈ ഈ ആൾ ഇപ്പം നമ്മൾ പ്രൈവറ്റ് ബസ് ഓടുന്നില്ലേ, അവൻ വണ്ടി വാങ്ങുന്നു, ടയർ വാങ്ങുന്നു, ഡീസൽ അടിക്കുന്നു, അവൻ ഡ്രൈവറെ നിയമിക്കുന്നു, കണ്ടക്ടർ നിയമിക്കുന്നു, വണ്ടി ഓടിക്കുന്നു.
അതെ, ഓടുന്നു. നികുതി,
ഗവൺമെന്റിന്റെ ഒരു പണവും മുടക്കാതെ ഗവൺമെന്റിന് വൻ തുക കിട്ടുന്നു.
നമുക്ക് നികുതി കിട്ടും.
ഇതുപോലെ ഈ സീ പ്ലെയിൻ സർവീസ് നടത്തുന്നവരിൽ നിന്ന് ലൈസൻസ് ഫീസായിട്ടും ടാക്സായിട്ടും പലതരത്തിൽ ഗവൺമെന്റിന് വൻ തുകയാണ് വന്നു ചേരുന്നത്. ഇത് മാത്രമല്ല, ഇതിൽ വരുന്ന ആളുകളുണ്ടല്ലോ, അവരെല്ലാം ഓരോ തരത്തിൽ മികവാർന്ന ടീമുകളാണ്.
ഉം.
അവർ നമ്മുടെ വെറൈറ്റീസ് ഓഫ് ഫിഷസിനെ, മത്സ്യത്തെ കാണും.
ഉം ഉം.
അതിനെ അതിനെ വളർത്തുന്നത് എങ്ങനെ പ്രോത്സാഹിപ്പിക്കാമെന്ന് അവർ കൂടി ആലോചിക്കും. That collective thinking is the reason for development. അല്ലാതെ കാലത്തെ എഴുന്നേറ്റ് മത്താപ്പ് കത്തിക്കും പോലെ പ്രസംഗിച്ചാൽ ഡെവലപ്മെന്റ് ഉണ്ടാവും. അത്ഭുതകരമായ ഒരു വികസനത്തിന്റെ തുറയാണ്, മേഖലയാണ്, അന്തരീക്ഷമാണ് ഈ സീ പ്ലെയിൻ സർവീസ്. ഇത് വലിയ ഇന്റേണൽ ട്രാൻസ്പോർട്ടിനും വലിയ ഗുണമാണ്. നമ്മുടെ ഒരു രോഗി അത്യാവശ്യമായ ശസ്ത്രക്രിയ ആവശ്യമുണ്ട്, റോഡെ നമ്മുടെ റോഡെ ഒരു രോഗിയെ കൊണ്ടുപോകാൻ പറ്റൂ.
അതെ അതെ
അങ്ങനെ വന്നാൽ ഈ സീ പ്ലെയിനിൽ കയറ്റി അപ്പം കൊച്ചിയിലിറക്കാം, അവിടുത്തെ പ്രശസ്തമായ ആശുപത്രികൾ കയറ്റാം. അപ്പം തന്നെ അവിടെ നിന്ന് വേണ്ടി വേണ്ടി വന്നാൽ കോഴിക്കോട്ടെ വലിയ ആശുപത്രിയിലേക്ക് പെട്ടെന്ന് കായൽ വഴി സീ പ്ലെയിൻ വഴി ട്രാൻസ്പോർട്ട് ചെയ്യാം. അനന്തമായ സാധ്യതകളുള്ള ഒരു സംവിധാനമാണിത്. അല്ല, ഇത് വാവളപ്പന്മാരുടെയും കിഴങ്ങന്മാരുടെയും ഉറക്കം തൂങ്ങികളുടെയും മുമ്പിലല്ല ഇതിൻ്റെ ചർച്ച കിടക്കേണ്ടത്. ബൈപ്പാസ് ഉണ്ടാക്കുന്നതിൻ്റെ അവസാന പരിശോധനയ്ക്ക് കേന്ദ്ര വിദഗ്ധന്മാർ വന്നപ്പോൾ ഞാൻ അതിൻ്റെ ആ കായലുമായി ബന്ധപ്പെട്ട ലൊക്കേഷനിൽ ഇവരെ കാണിക്കാൻ അവരെ കൂടെ ഞാൻ അന്ന് എം പി ആണ്, ഞാൻ പോവുകയാണ്.
എല്ലാ സ്ഥലത്തും സംഘടിച്ച് നിന്ന് നല്ല മാന്യന്മാരായ കുറെ ചെറുപ്പക്കാർ എന്നെ ഈ തുമ്പി തുള്ളാൻ കുരവയിടും പോലെ കൂവി ആക്ഷേപിച്ചു. എനിക്കത് പ്രചോദനമായിട്ടേ തോന്നിയുള്ളൂ. ഞാനൊരുപാട് കൂക്ക് കേട്ടിട്ടുണ്ട്, ഇവരെക്കാൾ ഭംഗിയായിട്ട് കൂവാനും എനിക്കറിയാം. ഈ സീ പ്ലെയിൻ വരുന്നതോടെ കേരളത്തിൽ നിന്ന് ആയിരക്കണക്കിന് ചെറുപ്പക്കാർ, അവർ പണമുള്ളവരും അല്ലാത്തവരും, അല്ലെങ്കിൽ സംഘങ്ങളുണ്ടാക്കി സീ പ്ലെയിൻ വാങ്ങിക്കും. വാങ്ങിച്ച് ഇത് ഓപ്പറേറ്റ് ചെയ്ത് പതിനായിരക്കണക്കിന് രൂപ അവർ ദിവസം ഉണ്ടാക്കും. ഇതൊരു വലിയ പാർട്ട് ഓഫ് the ഇൻഡസ്ട്രിയാണ്.
സാർ, അന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്.
ആ അതെ,
അപ്പം ഇനി അങ്ങോട്ടുണ്ടാകുന്ന മാറ്റം അല്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മാറ്റം അന്നേ ഉണ്ടാകുമായിരുന്നില്ലേ എന്നാണ് ചോദ്യം.
സംശയം എന്താണ് ഈ കാര്യം? നമ്മളെല്ലാം കഴിഞ്ഞിട്ട് പശുവിനെയും കൊന്ന് അതിൻ്റെ മോരിൻ്റെ പുളിയും മാറിയ ശേഷം, ഓ നല്ല പൂവാലി പശുവായിരുന്നു, അവളെ വാല് കാണണം, അവളെ അകിട് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആന്ധ്രയിലെ കൊയ്ത്ത് അന്വേഷിച്ച് പോക്കാണ് നമ്മുടെ കൃഷിമന്ത്രിയുടെയും ഭക്ഷ്യമന്ത്രിയുടെയും ജോലി. അവരത് നല്ലതാണ് ചെയ്യുന്നത്. കാരണം എങ്കിലേ ഇവിടെ അരി കിട്ടൂ. അല്ല, ഇവിടത്തെ മണ്ണിൽ വിളയിക്കാം അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് അവർക്കറിയില്ല.
ഇല്ല, അറിയില്ല. അവിടെ കൃഷി ചെയ്യുന്നുണ്ടല്ലോ എന്നാണല്ലോ നിലപാടാണ്.
അത് അവിടെ കൃഷിക്കാരുള്ളതുകൊണ്ട് തന്നെ മുട്ടത്തില്ല. അത് ശരിയാണ്. കാക്ക കർഷക തൊഴിലാളി ആയതുകൊണ്ടല്ലോ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. ജനങ്ങളെ അലസരാക്കി ക്രിമിനലുകളാക്കി ഒന്നുകിൽ ജയിലിലടയ്ക്കുക, അല്ലെങ്കിൽ നാട് കടത്തുക. ഇതെല്ലാം ഇവിടെ ഇപ്പം നടക്കുന്നത്. നമ്മുടെ നാട്ടിലെ വീട്ടിൽ പാമ്പ് കയറി വന്നാൽ അടിച്ചു കൊല്ലാൻ ഇപ്പൊ ചെറുപ്പക്കാരില്ല. അവരെല്ലാം തൊഴിൽ തേടി വിദേശത്ത് ഇഷ്ടം പോലെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രത്യാശ നഷ്ടപ്പെട്ടു. ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളി അവൻ ഇവർ പറയുന്നിടത്ത് വോട്ട് ചെയ്യും, അവൻ ഇവർ പറയുന്നതൊക്കെ അനുസരിക്കും. യഥാർത്ഥ ബൂർഷ്വാ മൈൻഡഡ് സൊസൈറ്റിയാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റായി പ്രവർത്തിക്കുന്നത്. അതാണ് അതിൻ്റെ വ്യത്യാസം. പറഞ്ഞാൽ മനസ്സിലാകുന്ന അധ്വാനശേഷിയുള്ള സമൂഹത്തെയാണ്, അടിമകളെയല്ല, അധ്വാനശേഷിയുള്ള സമൂഹത്തെ. ആ സമൂഹത്തെ നിർവീര്യമാക്കി നിഷ്പ്രഭരാക്കി തകർക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളെ നമ്മുടെ സംസ്ഥാനത്തിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന ഒരു പ്രൊഫഷണൽ ഫീൽഡ് കൂടിയായി ഇത് വികസിക്കും. അങ്ങനെ അനവദ്യമായ നിരവധി സാധ്യതകളുള്ള ഒരു ഒരു വ്യാപാര വിപണന മേഖലയാണ് ഈ സീപ്ലെയിൻ സർവീസ് വഴി സംഭവിക്കാൻ സാധ്യതയുള്ളത്. അതിനുള്ള രംഗമൊരുക്കുകയാണ് ഗവൺമെൻറ് വേണ്ടത്. Seaplane service communist party കൊണ്ടുവന്നതാണെന്ന് അവർക്ക് ആഘോഷിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആഘോഷിക്കാൻ അവരെ അനുവദിക്കണം. നമുക്കിവിടെ വേണ്ടത് ഈ പ്രോജക്റ്റിൻ്റെ ഇംപ്ലിമെൻറ്റേഷനും അതിൻ്റെ ബെനിഫിറ്റുമാണ്.